തീവ്രവാദം തുലയട്ടെ, തീവ്രവാദം തുലയട്ടെ, മതവർഗീയത തുലയട്ടെ, മതവർഗീയത തുലയട്ടെ, ജിഹാദിന്റെ പേര് പറഞ്ഞ്
നമസ്തേ. ബംഗ്ലാദേശിൽ നടക്കുന്ന ഹിന്ദു വംശഹത്യക്കെതിരെ വിശ്വ ഹിന്ദു പരിഷത്ത് കേരളത്തിൽ പ്രാദേശിക തലങ്ങളിലായി സംഘടിപ്പിച്ച പ്രതിഷേധ ജ്വാല കൊച്ചി മഹാനഗരത്തിൽ കലൂർ പാവക്കുളം ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് കലൂർ മെട്രോ ജംഗ്ഷനിൽ അവസാനിച്ചു. നിരവധി പ്രവർത്തകരുടെ സാന്നിധ്യം യഥാർത്ഥത്തിൽ കൊച്ചി മഹാനഗരത്തെ നിശ്ചലമാക്കി.
മതവർഗീയത തുലയട്ടെ, മതവർഗീയത തുലയട്ടെ, ജിഹാദിന്റെ പേര് പറഞ്ഞ്, ജിഹാദിന്റെ പേര് പറഞ്ഞ്.
വിശ്വ ഹിന്ദു പരിഷത്ത് കൊച്ചി മഹാനഗരം secretary PK Jayesh, joint secretary Prashant Varma, Seva Pramukh Biju, Matrushakti സംയോജക ബിജി ലാലൻ എന്നിവർ പ്രതിഷേധ ജ്വാലയ്ക്ക് നേതൃത്വം നൽകി. കേരളം ഉൾപ്പെടെ ലോകത്തിന്റെ ഏതൊരു ഭാഗത്തും സംഭവിക്കാവുന്ന വിധം ഇസ്ലാമിക ഭീകരത ലോക ഭീഷണിയാകുന്നുവെന്നും ജനസംഖ്യ വർധനവിൽ വരുന്ന മാറ്റം അതിന് തെളിവാണെന്നും വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അഭിനു സുരേഷ് പറഞ്ഞു.
ശതമാനമുണ്ടായിരുന്നു ബംഗ്ലാദേശിലെ ഹിന്ദുവിന്റെ ജനസംഖ്യ. അത് ഇന്ന് 7.5% മാറി. 1971 ഡിസംബർ മാസം 16-ാം തീയതി വിജയ ദിവസം. തുടർന്ന് നമുക്ക് മനസ്സിലാകും, 2024 ഓഗസ്റ്റ് മാസം 5-ാം തീയതി ജമാഅത്തെ ഇസ്ലാമിയുടെ
ബംഗ്ലാദേശിൽ ദീപു ചന്ദ്രദാസ് എന്ന ഹിന്ദു മതവിശ്വാസിയെ ഇസ്ലാമിക ആൾക്കൂട്ടം വിചാരണ ചെയ്ത് ചുട്ടുകൊല്ലുമ്പോൾ ലോകം നിശബ്ദമാണ്. ഇസ്ലാമിക ഭീകരതയെ താലോലിക്കുന്ന ഐക്യരാഷ്ട്രസഭയോ സമാധാന നോബൽ സമ്മാനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആഗോള ഭീകരരുടെ എച്ചിൽ നക്കികളായ മാന്യന്മാരും ബംഗ്ലാദേശിലെ ഹൈന്ദവർക്കു നേരെ നടക്കുന്ന മനുഷ്യവേട്ടകളെ കാണുന്നില്ല. ഇത്തരം മുദ്രാവാക്യങ്ങൾ അൽ കേരളത്തിൽ രചിക്കപ്പെടുന്നതല്ല. ഇതെല്ലാം ആഗോള ഇസ്ലാമിക ഭീകര സംഘടനകളുടെ വധഭീഷണി മുദ്രാവാക്യങ്ങളാണ്. ആലപ്പുഴയിൽ സുഡാപ്പികൾ ഒരു മദ്രസ ബാലനെ തോളിൽ കയറ്റി വിളിപ്പിച്ച മുദ്രാവാക്യം നാം മറക്കുമോ? കുന്തിരിക്കാം കരുതിക്കോ, അരിയും മലരും വാങ്ങി വെച്ചോ, വരുന്നുണ്ട് വരുന്നുണ്ട് ഞങ്ങൾ, വരുന്നുണ്ട് വരുന്നുണ്ട് നിന്റെയൊക്കെ കാലന്മാർ എന്ന് തുടങ്ങുന്ന മുദ്രാവാക്യം അതേ അർത്ഥത്തിൽ അതേ ശൈലിയിൽ ബംഗ്ലാദേശിൽ നടന്ന ഒരു തെരുവ് പ്രകടനത്തിൽ ഒരാളുടെ തോളത്തിരുന്ന ഒരു മദ്രസ ബാലൻ ആവേശപൂർവ്വം വിളിക്കുന്ന വീഡിയോ നമ്മുടെ മനസ്സിൽ ഇന്നും മാഞ്ഞിട്ടില്ലെന്നും സംസ്ഥാന ട്രഷറർ V Sreekumar പറഞ്ഞു.
നമ്മുടെ കേരളത്തിൽ ഒരിക്കലും മുദ്രാവാക്യം വിളിച്ചിരുന്നു, കുന്തിരിക്കം തയ്യാറാക്കി തിന്നോളും, ഞങ്ങൾ പച്ചയ്ക്ക് അമ്പലത്തിന് മുമ്പിൽ കത്തിക്കും എന്ന് പറഞ്ഞ അതേ ഡയലോഗ് പ്രാവർത്തികമാക്കുന്നത് നമ്മളിപ്പോൾ ബംഗ്ലാദേശിൽ കണ്ടു.
ബാലനെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രസന്ന ബാഹുലേയൻ പരിപാടിയിൽ സംബന്ധിച്ചു. മതം നോക്കിയും കയ്യിൽ ചരട് നോക്കിയും പേര് നോക്കിയും സംഘിയാക്കുന്നവർക്ക് മധുവിന്റെ കൊലയാളികളെ ഇസ്ലാമിക ഭീകരർ എന്ന് വിളിക്കാൻ ഭയമാണോ? മധുവിനെ കൊന്നതും രാജേഷ് മഞ്ചിയെ കൊന്നതും ബംഗ്ലാദേശിൽ ഹിന്ദു വിശ്വാസിയെ കൊന്ന അതേ രീതിയിലാണ്. ഇസ്ലാമിക ഭീകരതയുടെ മുഖം തന്നെയാണ് ഇവിടെയൊക്കെ കണ്ടത്. കൊലയാളികൾ സെൽഫി എടുത്തതും ആഘോഷിച്ചതും ബംഗ്ലാദേശിലും വയനാടും മലപ്പുറവും കണ്ടിട്ടും കേരളത്തിൽ നടക്കുന്ന ഇസ്ലാമിക ഭീകരതയെ പേരെടുത്തു പറയാൻ മലയാളികൾക്ക് ഇത്രയും ഭയമോ? ഏറ്റവും വലിയ തമാശ എന്തെന്നാൽ മലയാള മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തില്ല. മലയാള ചാനലുകൾ ഇതിനെക്കുറിച്ച് ചർച്ച സംഘടിപ്പിച്ചില്ല. ചാനൽ അവതാരകർ ഗൽഗതം കൊണ്ട് വ്യസനം പൂണ്ടില്ല. ആരും അതിൽ കണ്ണീരൊഴുക്കിയില്ല. മനുഷ്യാവകാശ പ്രവർത്തകർ മൗനം പൂണ്ടു. സാംസ്കാരിക നായകർ സംഘം ചേർന്ന് പ്രതികരിച്ചില്ല. വിപ്ലവകാരികളായ കന്യാസ്ത്രീകളും പാതിരിമാരും മെഴുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചില്ല. എന്താണ് കാരണം? ഉത്തരം ലളിതം. തല്ലിക്കൊന്ന് ചുട്ടുകരിച്ചത് ഹിന്ദുവിനെയാണ്. ചുട്ടുകൊന്നതാകട്ടെ മുസ്ലിങ്ങളുമാണ്. ഹിന്ദുക്കൾ കൊല്ലപ്പെടേണ്ടവരാണ് എന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. ഇസ്ലാമിനോടാകട്ടെ ഇവർ പല വിധത്തിൽ കടപ്പെട്ടിരിക്കുന്നു. ഈ കടപ്പാട് മൂലം തീവ്രവാദ ഇസ്ലാമിനെ എതിർക്കാൻ അവർ ഭയക്കുന്നു.